Pathanamthitta Thiruvalla മേപ്രാലിൽ റെജി എന്നയാളുടെ മരണത്തിന് ഇടയാക്കിയത് വൈദ്യുതി പോസ്റ്റിൽ നിന്നും വെള്ളത്തിലേക്ക് വീണ് കിടന്ന കേബിളാണ്. ടോയ്ലറ്റിന് സമീപം സ്ഥാപിച്ചിരുന്ന ബൾബിലേക്ക് കണക്ഷൻ നൽകിയിരുന്ന വയറാണ് വെള്ളത്തിൽ വീണ് കിടന്നത്. ചെറിയ വഞ്ചിയിൽ നിന്ന് വെള്ളത്തിലേക്ക് കാലെടുത്ത് വെക്കുകയായിരുന്നു റെജി. അപ്പോഴാണ് റെജിക്ക് ഷോക്കേറ്റത്. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
pathanamthitta തിരുവല്ല മേപ്രാലിലാണ് ഇന്ന് രാവിലെ 49 വയസ്സുള്ള റെജി എന്നയാൾ ഷോക്കേറ്റ് മരിച്ചത്. ആ ഷോക്കേറ്റ് മരിച്ച സംഭവസ്ഥലം ആണിത്. ഇവിടെ നിറയെ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വെള്ളം കയറി കിടക്കുകയാണ്. ഇത് ഒരു ദേവാലയത്തോട് ചേർന്നുള്ള ഒരിടമാണ്. ഈ ക്രിസ്ത്യൻ ദേവാലയത്തിൻ്റെ ടോയ്ലറ്റ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ മേൽക്കൂര മുകളിൽ പാകിയിരുന്ന ആസ്ബറ്റോസ് ഇന്നലെ ശക്തമായിട്ടുള്ള കാറ്റിൽ പറന്നു പോയിരുന്നു. അത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദേവാലയത്തിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള റെജി ഇങ്ങോട്ടേക്ക് എത്തിയത്. ആ കാണുന്ന വള്ളത്തിലാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയത്. ഈ റെജിക്ക് വീട്ടിൽ പശുക്കളുണ്ട്. പശുക്കൾക്ക് വേണ്ട പുല്ല് അത് പറിച്ച് ഈ വള്ളത്തിൽ ഇട്ടതിന് ശേഷം ഈ മേൽക്കൂര കൂടി നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വള്ളത്തിൽ ഇങ്ങോട്ടേക്ക് എത്തിയത്. ആ സമയം ആ പോസ്റ്റിൽ നിന്നും ഒരു വയർ ഈ താഴ്ഭാഗത്തേക്ക് കിടപ്പുണ്ടായിരുന്നു. അത് വെള്ളത്തിൽ സ്പർശിച്ചാണ് കിടന്നിരുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാൻ റെജിക്ക് കഴിഞ്ഞില്ല. ഈ വള്ളത്തിൽ നിന്നും ഈ ഭാഗത്തേക്ക് എത്തി നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിന് ഷോക്കേറ്റ് ഇവിടെ വീണ് കിടക്കുന്നൊരവസ്ഥയായിരുന്നു.
രാവിലെ ഒരു 10:55 റെജിയുടെ വൈഫ് ഷൈനി എന്നെ ഫോൺ വിളിച്ചു, ചേച്ചി റീച്ചാൻ അങ്ങോട്ട് പുള്ളി എത്താൻ വന്നു, അപ്പം അങ്ങോട്ട് വന്നിട്ടുണ്ട്, ഇതുവരെ തിരിച്ചു വന്നില്ല. അപ്പോൾ എന്നും ദിവസം പുള്ളി എത്താൻ വേണ്ടി നമ്മൾ കാണുന്നതുകൊണ്ട് പുള്ളി വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ നോക്കിയില്ല. അന്ന് ഇവിടെ വന്നില്ല. നോക്കിയിട്ട് ഞാനും കൂടെ വന്ന് അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് വള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ വീണെന്നും കണ്ട് ഞങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല. പുല്ലും വെള്ളവും ഇരിപ്പുണ്ട്. അതും തിരിച്ച് ഞാനങ്ങ് വീട്ടിലോട്ട് തിരിച്ചു. ഇവളിങ്ങോട്ട് വന്നപ്പോൾ ഞാനങ്ങ് വീട്ടിൽ പോയി. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് അലർച്ചു അലറിഞ്ഞ് ഓടി വരാൻ പറഞ്ഞു. വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഇവിടെ അപ്പോൾ ഇവിടെ ഞാൻ അവിടെ വന്നപ്പോൾ എൻ്റെ കാലം ഏർത്തടിക്കണം. അപ്പോൾ എൻ്റെ മോൻ വന്നു, മോനും ഇങ്ങോട്ട് മുമ്പോട്ട് വീഴാൻ നിന്നപ്പോൾ അവനെ ഞാൻ കയറിയപ്പോൾ ഞങ്ങൾ രണ്ടിനെ ഏർത്തടിക്കുന്നുണ്ട് നിലത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പയ്യൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, മോനെ ആരേലൊക്കെ ചെന്ന് പെട്ടെന്ന് വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു. വിളിച്ചോണ്ട് വരാം. അപ്പം ഞങ്ങളങ്ങ് പോയി വിളിക്കിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ താഴെ കിടക്കുന്നത്. ചാരി കാല് മടങ്ങി കിടപ്പുണ്ട്. കാലിൻ്റെ മണ്ടയ്ക്ക് ഈ ഷീറ്റും ഈ പൈപ്പ് കമ്പി രണ്ട് കാലിലും മുട്ടിയിരിപ്പുണ്ട്. ഈ പൈപ്പിൻ്റെ ഷീറ്റിൻ്റെ ഈ ടിൻ ഷീറ്റാണ്, ഇതിൻ്റെ അറ്റം പോസ്റ്റാൽ അത് മുട്ടിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രകാരത്തിൽ മാറ്റാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ കൂടി മുള കൊണ്ട് കുത്തി ഇത് അപ്പുറത്തെ സൈഡിലോട്ട് മറിച്ചിട്ടു. മറിച്ചിട്ട് ഞങ്ങളെല്ലാം കൂടെ തന്നെ ചേർന്ന് എൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിൽ കൊണ്ട് കിടത്തി. അപ്പോഴത്തെ ആൾക്കാരെല്ലാം വിളിച്ച് അവിടുത്തെ ചേട്ടനെ വിളിച്ച് കറണ്ട് ഓഫ് ചെയ്തു. പിന്നെ ആൾക്കാരെല്ലാം വന്ന് പിന്നെ ബോഡി കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെയാണ് സംഭവം നടന്നത്. എടുക്കുമ്പോൾ ദേഹത്ത് ചൂടുണ്ടായിരുന്നു. അപ്പം നമ്മളത് തിരുമുകയും ഇതൊക്കെ ദേഹത്ത് ഞെക്കി ഒക്കെ കൊടുത്തിട്ടൊന്നും കണ്ണും തുറന്നില്ല. അപ്പോൾ അവളിങ്ങനെ കണ്ണൊക്കെ മിഴിച്ചിങ്ങനെ നോക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം കൂടി വെള്ളം അപ്പം കൂടിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഇവിടെ നിന്നും റെജിയെ ഉടൻ തന്നെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.